മൂവാറ്റുപുഴയിൽ സ്കൂൾ ബസിന് പിന്നിൽ ടോറസ് ലോറി ഇടിച്ച് ഇരുപത് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. മൂവാറ്റുപുഴ മണിയംകുളം കവലയിലായിരുന്നു അപകടം. വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
കോട്ടപ്പുറം കവലയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന ഒരു പാറമടയിൽ നിന്ന് നിരവധിയായിട്ടുള്ള ടോറസ് ലോറികളാണ് രാവിലെ ഏഴ് മണി മുതൽ തന്നെ ഈ റൂട്ടിലൂടെ മരണപ്പാച്ചിലുമായി രംഗത്തുള്ളത്. തീർച്ചയായും വലിയ അപകടക്കെണിയാണ് ഈ റോഡിൽ ഉള്ളത്. നാട്ടുകാരുടെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെയും സ്കൂളുകാരുടെയും എല്ലാം നിരന്തരമായിട്ടുള്ളൊരാവശ്യമാണ് ഈ റൂട്ടിൽ ടോറസ് ഗതാഗതത്തിൽ ഗതാഗതം നിയന്ത്രിക്കണം, അതുപോലെ തന്നെ അവരുടെ അമിത വേഗത നിയന്ത്രിക്കണം.
ഈ ലോറികൾ മുഴുവൻ ലോഡും കയറ്റി വന്ന് ഒമ്പത് മണിയാകുമ്പോൾ ആകുമ്പോൾ ചാലിക്കടവ് ബൈപ്പാസ് റോട്ടിൽ വന്ന് തമ്പടിക്കുകയാണ്. പത്ത് നാൽപ്പത് ലോറികൾ വന്ന് റോഡിന്റെ ഇരു സൈഡുകളിലും ഇട്ട് പാർക്ക് ചെയ്യുന്നതും ഈ വാഹനങ്ങൾക്ക് പോ മറ്റുള്ള വാഹനങ്ങൾക്ക് പോകുന്നതിന് ഭയങ്കരമായ തടസ്സമുണ്ടാകുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇരുന്നൂറ്റമ്പത് ഫൈൻ മേടിച്ച ആ വണ്ടികൾ മുഴുവൻ അവിടെ ഹാൾട്ട് ചെയ്യിക്കുന്ന ഒരു ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അതും ഇല്ലാതാക്കാൻ ഒരു സംവിധാനം ഉണ്ടാക്കണം. ഈ വാഹനങ്ങൾ മുഴുവൻ അതാത് പാറമട തന്നെ ക്രഷറിൽ തന്നെ ഇടാനുള്ള സംവിധാനം ഉണ്ടാക്കണം. സമയം കഴിഞ്ഞതിന് ശേഷമേ വണ്ടികൾ നിരത്തിലിറക്കാൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
സിജോ വർഗീസ് വിവരങ്ങളുമായി ചേരുന്നു. സിജോ, രണ്ട് വാഹനത്തിൽ ഇടിച്ചിട്ടുണ്ടോ?
അജിംസ്, രാവിലെ സ്കൂൾ വിദ്യാർത്ഥികളുമായി പോയ ബസിന്റെ പിന്നിലാണ് ഈ ടോറസ് ലോറി ഇടിച്ചത്. ഈ ബസിന്റെ പിറകുവശത്ത് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ബസ്സിൽ നിരവധി വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അതിൽ ഇരുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നാട്ടുകാരാണ് ഓടി എത്തി കുട്ടികളെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും നാട്ടുകാർ പലവിധ കാരണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഈ സ്കൂൾ സമയങ്ങൾ സമയങ്ങളിൽ ഇത്തരം ടോറസ് വാഹനങ്ങളൊന്നും കടന്നു പോകരുത് എന്നുള്ള ഒരു നിയമം ഉണ്ട്. അതിനെ നിയന്ത്രിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല. അത് മറികടന്നാണ് ഈ ടോറസ് ലോ ലോറികളെല്ലാം തന്നെ അമിത വേഗതയിൽ ഇവിടെ കടന്നു പോകുന്നത്. മാത്രവുമല്ല, ഈ സമയപരിധി ലംഘിക്കുകയും ചെയ്യുന്നു, ഒപ്പം അമിത വേഗതയും ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പലതവണ പരാതി നൽകിയതാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും തന്നെ ഒരു നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാവുന്നില്ല. കേവലം ഒരു പിഴ ഈടാക്കി കടന്നു പോകുന്നതിനപ്പുറത്തേക്ക് മറ്റ് നിയന്ത്രണങ്ങളൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പറയുന്ന ഒരു കാര്യം. മറ്റൊന്ന് ഈ പാറമടകളുടെ പ്രവർത്തനമാണ്. പാറമടയിൽ നിന്നും ഈ പാ കല്ലും എല്ലാം കയറ്റി ലോറികൾ കടന്നു പോകുന്നു. അത് സഞ്ചരിക്കാൻ ആവുന്ന ഇതിനൊരു പരിധിയുണ്ട്. അത്തരം ഒരു നിലവാരമുള്ള റോഡുകളൊന്നും തന്നെ ഇല്ല. അത്തരം സ്ഥലത്തുകൂടിയാണ് അമിത വേഗതയിൽ ഈ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു തടയിടാനുള്ള ശ്രമമുണ്ടാകണം എന്ന് തന്നെയാണ് പ്രധാനമായും ഈ നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഈ ടോറസ് ലോറികളുടെ അമിത വേഗത ആണ് ഈ അപകടത്തിന് കാരണം എന്ന് തന്നെയാണ് പ്രധാനമായും ഈ നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രശ്നം. എന്തായാലും ഈ കുട്ടികളുടെ പരിക്ക് സാരമുള്ളതല്ല, ആർക്കുമേയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ള ഒരു ആശ്വാസകരമായ കാര്യം കൂടി ഈ ഘട്ടത്തിൽ പങ്കുവെക്കാനുണ്ട്. അജിംസ്.
ശരി, സിജോ വർഗീസാണ് വിവരങ്ങൾ നൽകിയത്.